നമുക്ക് ഇത്രയും നല്ലൊരു മെമ്പറെ കിട്ടിയ ആദ്യം മെമ്പറിന് നമ്മൾ നന്ദി പറയണം, അല്ലേ? എന്ത് കാര്യം നമ്മൾ പറഞ്ഞാലും.
ഇവിടെ ഇത്രയും നാളത്തേത് കൊണ്ട് കുറേ ചിട്ടകളൊക്കെ പഠിച്ചു. എന്തായാലും സന്തോഷമുണ്ട്.
ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക്, മറ്റൊരു പുതിയ വാർത്തയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നടന്ന അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ മൊത്തം 2 അങ്കണവാടികളാണുള്ളത്. ഇതിലൊന്ന് പാറമുക്ക് അങ്കണവാടി, അതേപോലെ തന്നെ പാവൂർക്കോണം അങ്കണവാടി. എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള കുരുന്നുകളാണ് അക്ഷരത്തിന്റെ ലോകത്തിലേക്ക് ഇന്ന് ചുവടെടുത്ത് വച്ചിരിക്കുന്നത്. അവർക്കെല്ലാവർക്കും വളരെ കളർഫുള്ളായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്വീകരണം അല്ലെങ്കിൽ ഒരു പ്രവേശനോത്സവം തന്നെയാണ് ഒൻപതാം വാർഡിലെ അങ്കണവാടികളിൽ സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും അതേപോലെ തന്നെ ഒൻപതാം വാർഡിന്റെ വാർഡ് മെമ്പറുമായിട്ടുള്ള ശ്രീ അബി ശ്രീരാജ് പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയും അപ്പോൾ ടീച്ചർമാരും രക്ഷകർത്താക്കളും കുരുന്നുകളും എല്ലാവരും പങ്കെടുത്ത വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രവേശനോത്സവമായിരുന്നു ഇപ്രാവശ്യവും.
നമ്മുടെ ഈ അംഗനവാടിയിൽ പുതിയ 5 കുട്ടികളാണ് വന്നിരിക്കുന്നത്. കുട്ടികളിവിടെ വരുമ്പോൾ അവർക്കൊന്ന് കളിക്കാനോ അവർക്കൊന്ന് ഉല്ലസിക്കാനോ ഉള്ള മാർഗങ്ങളിവിടെ ഇല്ല. ടീച്ചർ കഴിഞ്ഞ ദിവസം ഇവിടെ ഞാൻ കമ്മിറ്റിക്കായിട്ട് വരുമ്പോൾ എന്നോട് പറഞ്ഞത് ഇവിടെ സൈക്കിളിന്റെ ഒരു കുറവുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കട്ടെ, ആരെങ്കിലും കൊണ്ട് നമുക്കൊരു സൈക്കിൾ മേടിപ്പിക്കാം. ഈ പറയുന്ന ചുരുക്കം ചില കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റൂ. കാരണം എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. കാര്യം ഇത് സർക്കാരൂടെ നോക്കിക്കണ്ട് ഈ അംഗനവാടിയിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയെങ്കിലും കൂടുതൽ ഇതുപോലുള്ള കളി സാധനങ്ങൾ, കുട്ടികൾക്ക് ഇഷ്ടമുള്ള കളിസാധനങ്ങൾ എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം എന്നാണ് ഇതിൽ നിന്ന് ഞാൻ പറയുന്നത്. ഇന്നീ വന്ന എല്ലാ കുരുന്നുകൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ തന്നെയാണ് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. അവിടെ ചില പരിമിതികളുണ്ട്, പക്ഷേ അത് സർക്കാർ വിചാരിച്ചാൽ തീർച്ചയായും ഈസിയായി മാറ്റാൻ പറ്റുന്ന ഒന്നുമാണ്.
അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ, ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം നമ്മുടെ വാർഡ് മെമ്പർ ആയതിനു ശേഷം, വൈസ് പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള എല്ലാ വർഷങ്ങളിലും നമ്മുടെ ഈ ഒരു അങ്കണവാടികളിൽ ഈ ഒരു പ്രവേശനോത്സവത്തിന് നമ്മുടെ കുരുന്നുകൾക്കായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ബാഗുകളും പുസ്തകങ്ങളും അല്ലെങ്കിൽ പേന, പെൻസിൽ, അങ്ങനെ പഠനോപകരണങ്ങളും വാട്ടർ ബോട്ടിലുകൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മധുരം ഉൾപ്പെടെ നൽകി തന്നെയാണ് കുരുന്നുകളെ പ്രവേശനോത്സവത്തിൽ നമ്മുടെ ഈ ഒരു അങ്കണവാടികളിൽ സ്വാഗതം ചെയ്തിട്ടുള്ളത്. അക്ഷരമുറ്റത്തേക്ക് കാൽ വയ്ക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ അവർക്ക് സന്തോഷം പകരുന്ന അല്ലെങ്കിൽ അവരുടെ മനസ്സ് നിറയിക്കുന്ന ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പ്രോത്സാഹനം തന്നെയാണ്. അത് ഇപ്രാവശ്യവും വളരെ കൃത്യമായിട്ട് മുൻപത്തേക്കാട്ടിയും കൂടുതലായിട്ട് ഇപ്രാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള സൈക്കിൾ ഉൾപ്പെടെ പുസ്തകങ്ങൾ, ബാഗ്, അതേപോലെ തന്നെ പേന, പെൻസിൽ, പിന്നെ പഠനോപകരണ വാട്ടർ ബോട്ടിലുകളെല്ലാം നമ്മുടെ ഈ അങ്കണവാടികളിൽ എത്തിച്ചിട്ടുള്ളതും മധുരം നൽകി നമ്മുടെ കുരുന്നുകളെ ഈ ഒരു പ്രവേശനോത്സവത്തിൽ അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം ചെയ്തിട്ടുള്ളതും. അപ്പോൾ അത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അദ്ദേഹം അത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ കെൽപ്പുള്ള ആ സുമനസ്സുകളെ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.